എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം കാന്താരി മുളകും തൈരും ചേർത്തിട്ടുള്ളൊരു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വലിയ വെള്ള കാന്താരി മുളകാണ്. ഇതാ ഇതേപോലെ ഇതിന്റെ അറ്റം ഒന്ന് രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കണം. എരിവിനനുസരിച്ച് നമുക്ക് മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരുപാട് എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ അവരവർക്ക് ഇഷ്ടത്തിന് ആവശ്യത്തിനനുസരിച്ച് എരിവുള്ള മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം അറ്റം ദാ ഇതേപോലെ ഒന്ന് പിളർത്തിയെടുക്കണം. ഇങ്ങനെ ഓരോന്നും എടുത്ത് പിളർത്തിയെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ എടുത്ത് വെച്ചിരുന്ന മുളകെല്ലാം അറ്റം പിളർത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈരാണ്. ഒരു കപ്പ് തൈര് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ചേർത്ത് കൊടുത്ത് തൈര് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. തൈരിന്റെ കട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇതാ ഈ ഒരു രീതിയിൽ തൈര് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഈ കാന്താരി മുളക് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം മുളക് വറുക്കാൻ. ചിലപ്പോൾ മുളക് എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതാ ഇതേപോലെ ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വറുത്തെടുത്ത മുളക് ഇതാ ഇതേപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ലൈറ്റായിട്ട് യെല്ലോ കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. ഇനി ബാലൻസുള്ള എണ്ണയിൽ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ഇട്ടതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി ഇതേപോലെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മൂന്ന് നാല് വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞ് ആ ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയും ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്ത ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ രണ്ട് പൊടികളും നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് കിട്ടണം. അതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ കായപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ചട്ടിയുടെ ചൂടിൽ കിടന്ന് തന്നെ തൈരൊന്ന് ചൂടായി കിട്ടും. നന്നായിട്ട് ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കൈ കൈയെടുക്കാതെ തുടരെ ഇങ്ങനെ ഇളക്കി അതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ചട്ടിയുടെ ചൂട് തന്നെ മതിയാകും. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റാം. ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കാം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചേർത്ത് കൊടുത്ത ഉപ്പ് എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന കാന്താരി മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. മുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കണം. മുളകിലേക്കൊക്കെ ഇനി നന്നായിട്ട് തൈരൊന്ന് പിടിച്ച് കിട്ടണം. ഈ ഒരു രീതിയിൽ മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചട്ടി അടച്ചു വയ്ക്കാം. ഏകദേശം ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അത് മൂടി വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. നമുക്ക് ചോറ് കഴിക്കാൻ സമയത്ത് വിളമ്പിയെടുക്കാനാണ്. അപ്പോൾ അത് മുളക് നന്നായിട്ട് പരുവായി തൈരൊക്കെ ഉള്ളിലേക്ക് പിടിച്ച് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കാന്താരി മുളക് കൊണ്ട് ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ചോറുണ്ണാൻ പിന്നെ വേറെ കറികളുടെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ കറി വെച്ച് നോക്കൂ. അടുത്തത് വൻപയറും മുട്ടയും കൊണ്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി അരക്കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മണിക്കൂറോളം ഒന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പയർ നന്നായി കുതിർന്ന് കിട്ടണം. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ പയർ കുതിർക്കാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് പയർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം വേകാൻ കുക്കറിലേക്ക് ആക്കി കൊടുക്കാം. വേകാനുള്ള വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ എന്താ പയർ വെന്ത് പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് മാറ്റി വയ്ക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കണം. മുളകും ഉള്ളിയും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് ഇതേപോലെ നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. രണ്ട് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഉടച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് ഓംലെറ്റ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിനെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒന്ന് പരുവായി വരുന്ന സമയത്ത് ഇതേപോലെ നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ ഒന്ന് ചിക്കി ചിക്കിയെടുക്കണം. അപ്പം മുട്ട ഈ ഒരു രീതിയിൽ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഉള്ളിയും മുളകും ഒക്കെ ചേർത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ നന്നായിട്ടൊന്ന് പരുവായി വരുന്ന സമയത്ത് അത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്തത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത ജീരകവും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ജീരകവും നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ഒരു മൂന്ന് നാല് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതും ഇനി ഇതേ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അത് പൊടികൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ കാണാം. വെള്ളത്തോട് വെള്ളത്തോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പയർ മസാലയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ചൊന്ന് ആ മസാലയൊക്കെ പയറിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിലൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ എന്താ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ പയർ നന്നായിട്ട് റെഡിയായി കിട്ടി. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതാ മുട്ടയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ മുട്ടയും പയറും കൂടി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങയും നമ്മളിതിലേക്ക് ഒട്ടും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തോരൻ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല കിടിലൻ ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തേങ്ങയില്ലാത്ത രണ്ട് കറികൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം തേങ്ങയ്ക്കൊക്കെ ഒരുപാട് വിലയാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തേങ്ങയില്ലാതെയൊക്കെയുള്ള കറികൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ഈ രണ്ട് കറികളും വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം ബാച്ചിലേഴ്സിനായാലും നന്നായി പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ കറികൾ രണ്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് ഞാൻ തയ്യാറാക്കുന്ന രീതിയിലുള്ള ക്യാബേജ് തോരനാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പകുതി ക്യാബേജ് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മുകളിലെ തൊലിയൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞതിന് ശേഷമാണ് അരിഞ്ഞെടുക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. എത്രത്തോളം കനം കുറച്ച് കൊത്തി അരിയാമോ അത്രത്തോളം തോരൻ നല്ലതാണ്. അപ്പോൾ വളരെ കനം കുറഞ്ഞ രീതിയിൽ ഈ ഇതുപോലെ ഒന്ന് എല്ലാം അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്തും തേങ്ങ ചേർക്കാതെയും നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ക്യാബേജ് നന്നായിട്ട് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ വളരെ കനം കുറച്ച് ഒരു സവാളയും കൂടെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ആ സവാളയും ഇതേപോലെ ക്യാബേജിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കണം. പച്ചമുളകും ഇതേപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായി തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അരി ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കൈപ്പിടി നിറയെ തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആ തേങ്ങയെ നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടി മൂത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാബേജൊക്കെ ആവിയിൽ കിടന്ന് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം നന്നായി നന്നായിട്ടൊന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഇതേപോലെ ഒതുക്കിയതിന് ശേഷം പാത്രം മൂടി വെച്ച് കൊടുക്കാം. ആ ആവിയിലിരുന്ന് തന്നെ ക്യാബേജ് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തിട്ട് പാത്രം മൂടി വെച്ച് കൊടുക്കാം.
ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. തുറന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ആവിയിൽ കൊണ്ട് തന്നെ ക്യാബേജ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും അതേപോലെ നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ക്യാബേജ് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി നല്ല ക്യാബേജ് മുഴുവനായിട്ടൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അങ്ങ് ആ ഒരു രീതിയിലാണ് ഞാൻ തോരൻ തയ്യാറാക്കി എടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഇളക്കി ഇളക്കി നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ക്യാബേജ് നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ തോരൻ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്കൂ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഈ ഒരു കളറായി കഴിയുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇത് തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ ഒരു കളറാകുന്നത് വരെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.